രൂപ മൂവായിരം എണ്ണിക്കൊടുത്തത്.
അതിന്
ആർക്കും ഒന്നും അറിയണ്ടല്ലോ, എന്റെ പൈസയില്.
ഞങ്ങളും അങ്ങനെയൊക്കെ ആയോ ഷോമിയ?
ഒരു തുള്ളി കള്ളുകൂട്ടിട്ട് എത്ര ദിവസം അറിയോ നിനക്ക്?
നീ ഒന്ന് അടങ്ങ് ഷോമിയ.
എന്നാ ഞാൻ ഒരു പാട്ട് പാട്ടെ.
ആ പാട്.
ഹേ, കുതിരയ്ക്ക് കുളമ്പടി, കഴുതയ്ക്ക് പുറത്തടി, നടക്കാൻ മെതി.
അളിയളിയാ സുമേഷ് സുമേഷ് സുമേഷ്.
അല്ലെങ്കിൽ നമ്മുടെ പാട്ടൊന്നും ഓർക്കുന്നില്ല.
വേമാടാ വേമാ സുമേഷ്. കിട്ടിയാ
കിട്ടിയാ കിട്ടിയാ കിട്ടിയോന്ന്
എന്ത് നോക്കറേ. കുറച്ച് കറങ്ങാനെന്താ സാധനം വന്ന വഴി കണ്ട.
വേഗം ഒന്ന് ഒഴിക്കണ കപ്പ.
ചാവോ പണ്ടാറോ.
സുഖം. അവിടെ ഇരിക്കും സാറേ കൂടുതൽ ആൾക്കാർ.
മുരിയുടെ ഭാഗത്താ
സാറേ. എല്ലാം സെറ്റാണേ.
സെറ്റായി.
ആ ഓ വിളിച്ചോ.
ഞാൻ സാറിനെ വിളിച്ചോട്ടെ? ഓക്കെ.
അതെ, നാളെ രാവിലെ പത്ത് മണി. പത്ത് മണിക്ക് ഞാൻ അവിടെ എത്തിക്കോളാം. ഓ ശരി.
സാർ, സാറിന്ന് വന്ന് ഉദ്ഘാടനം ചെയ്താൽ ആ ഡ്രോൺ പറത്തൽ തുടങ്ങായിരുന്നു.
എവിടെ?
അവിടെ.
അയോ.
ആ
ഷിബു, എന്ത് വില കൊടുത്തും ഈ കോവിഡിനെ നമ്മൾ തടഞ്ഞിരിക്കണം.
കോവിഡ് പ്രോട്ടോക്കോളും സോഷ്യൽ ഡിസ്റ്റൻസും പാലിക്കാത്ത എല്ലാവന്മാരെയും പിടിച്ച് ഷിബു അകത്തിടും സാർ. കൊറോണയെ ഉന്മൂലനം ചെയ്തിരിക്കും.
വരൂ
സർ.
നാളികേരം ഉടയ്ക്കണ്ടേ?
തേങ്ങയില്ല സാർ.
തേങ്ങ ഇല്ലേ?
എടുക്കാൻ മറന്നതാ.
സാർ
ഗജാനനം ഭൂതഗണാതിസേവിതം കവിത.
കർത്താവേ കാത്തോളണേ.
ഇത് ഞെക്കിയിട്ട് ഇതാ ഇവിടെ. ആ അങ്ങോട്ട്.
ഈ കുറ്റിയോ?
ആ കുറ്റി.
All the best.
Thank you sir.
എന്നാ ശരി. അല്ല, phone phone.
Sorry sir.
Thank you sir.
അയ്യോ, ഷെയ്ക്കിൻ്റെ കൊറോണ കൊറോണ സാനിറ്റൈസർ. മോനെ, പാടത്തേക്ക് പറപ്പിച്ച് വിട്ടേക്ക്. പാടത്ത് മറഞ്ഞിരുന്ന് കുടിക്കുന്നവനെയും കളിക്കുന്നവനെയും പെടുക്കുന്നവനെയും എനിക്ക് വേണം. ഓക്കെ?
ശരി സാർ.
Good boy.
എല്ലാ കവലയിലും കിറുക്കന്മാരാ. ഇതിന് മാത്രം കിറുക്കന്മാര് നമ്മുടെ നാട്ടിലുണ്ടെന്ന് ഇന്നാ മനസ്സിലായി.
ശരിയാ, ഇന്നലെ മുതൽ അവന്മാര് പാടത്തും പറമ്പിലൊക്കെ ഡ്രോൺ അടിച്ചോണ്ടിരിക്കുക. എപ്പോഴാണോ ഇങ്ങോട്ട് പറഞ്ഞത്?
ഏയ് ഇങ്ങോട്ടൊന്നും വരില്ല, ഇവിടെ സേഫ് അല്ലേ സുമേഷ്?
അവരെ പിടിക്ക്, അവരെ പിടിക്ക്.
പേര് വിളിക്കാൻ പറ്റൂടോ?
സൈക്കിൾ നിൽക്കണ്ടേ?
ഓടാൻ ഞാൻ ചാടി പണ്ടാറങ്ങി വയറിറങ്ങിട്ട് ഓടാനും.
കൊണ്ടുപോടാ.
ഈ റോഡിലേക്ക് വേണം, അവിടെ കേറാ.
ഫോളോ ചെയ്യ്, ഫോളോ ചെയ്യ്, ഫോളോ ചെയ്യ്, ഫോളോ ചെയ്യ്, ഫോളോ ചെയ്യ്. അവനെ ഫോളോ ചെയ്യ്. അവനെ വിടല്ലേ, അവനെ വിടല്ലേ. അവനെ പിടിക്ക്, അവനെ പിടിക്ക്.
കിട്ടാത്ത വില കൊടുത്ത് വാങ്ങിയതാണ് ഡ്രോണെ.
ആ, അവനെവിടെ ഇരുത്, അവനെവിടെ ഇരുത്. അവനെനിക്ക് വേണം. വേറെ ആരെ കിട്ടിയില്ലെങ്കിലും അവനെവിടെ ഇരുത്.
വിടില്ല സാർ, സ്ലോ മോഷൻ വേണ.
എന്ത് മോഷണമായാലും വേണ്ടില്ല, അവനെ പിടിക്കണം. പോലീസിന്റെ ഡ്രോണാണെന്ന് അറിഞ്ഞിട്ടും കുപ്പിയെടുക്കാൻ വന്ന അവനെനിക്ക് വേണം. അവന് പിന്നാലെ പോട്ടെ, പിന്നാലെ പോട്ടെ, പിന്നാലെ പോട്ടെ.
അവൻ തോറ്റു സാറേ.
സറണ്ടർ.
എനിക്ക് അവന്റെ മുഖം വേണം, മുഖം വേണം. ക്യാമറ തിരിക്ക്, ക്യാമറ തിരിക്ക്.
സാറേ.
പീറ്ററേ, ഒന്നുമില്ല മോനെ, ഒന്നുമില്ല.
വിടോളിയാ. സ്മോൾ കിട്ടാത്തോണ്ട് നത്തിന്റെ കൈ വിറയ്ക്കാൻ നോക്കിയേ.
എന്റെ മാത്രല്ല, കൂട്ടിന്റെ കൈ നോക്കി.
നത്തേ അരിഷ്ടത്തിൽ ഇച്ചിരി സോഡ ഒഴിച്ചടിച്ച ചെറിയ വിറയലൊക്കെ മാറും.
ഇന്നലെ അടിച്ചതാ.
അയ്യോ മറിയൊക്കെ കൂടെ ഷർട്ട് ഇടാനും മറന്ന് പുല്ല്. അയ്യോ തുമ്പ മുഖം പതിഞ്ഞോ.
ആ ഷെഡിയെ നിങ്ങളെന്തോ ഓടിയേ?
എടാ സുമേഷേ, നീ വെറുതെ തമാശ കളിക്കല്ലേ. എവിടെ നിന്നാ ഡ്രോണ്?
ആ അതെ, ഞാനും സൈക്കോ ഷോമിയും സാമ്പാറും എല്ലാരും കൂടെ വെള്ളം അടിക്കുമായിരുന്നു പാടത്ത്. അപ്പൊ ഞങ്ങളുടെ പുറകെ കൂടെ പറന്നു വന്നടാ.
അയ്യോ, അതിപ്പോ പോലീസിന്റെ തന്നെയാ. എന്നിട്ട്
എന്നിട്ടെന്താ, ഒരു റമ്മിന്റെ കുപ്പി എടുത്ത് ഞാൻ പടപടച്ചു.
അയ്യോ സുമേഷേ, നീ തീർന്നടാ, തീർന്ന്. എടാ അത് പോലീസിന്റെ ഡ്രോണാ. എടാ അതിൽ സെൻസറും ക്യാമറയും മണ്ണാങ്കട്ടയൊക്കെ ഉണ്ടാവും. ഇപ്പൊ അവർ നിന്നെ ഫുള്ള് സ്കെച്ച് ചെയ്തിട്ടുണ്ടാവും.
ഇനിയിപ്പോ ഞാൻ തീയ
നീ ഇനിയിപ്പോ ഒന്നും ചെയ്യണ്ട, ബാക്കിയൊക്കെ അവര് ചെയ്തോളും.
അവര് ചെയ്തോളൂന്ന് പറഞ്ഞാ?
എടാ നിന്നെ കിട്ടിയ അവർ ഉരുട്ടും, ഉരുട്ടി കൊല്ലും. നീ ആ ക്നാപ്പെടുത്തോണ്ട് അവിടെ നിന്ന് പോയേ. ഇനി മേലെ ഇങ്ങോട്ട് വന്നേക്കരുത്. വെറുതെ മനുഷ്യനെ സ്കെച്ച് ചെയ്യാറില്ലടാ സുമേഷേ. വെക്കടാ വാണക്കുറ്റി.
സാറേ,
എന്നാലും എൻ്റെ പീറ്ററെ, നമ്മൾ പറത്തി വിട്ട സാധനം ഏതോ ഒരുത്തൻ കുപ്പി വെച്ചെറിഞ്ഞിട്ടില്ലേ?
ആ പയ്യനവിടെ നിന്ന് കരയുണ്ട്. സാറൊന്ന് വന്നാ.
അവനോട് ഞാൻ എന്താടാ പറയാ?
എന്തെങ്കിലും ഒന്ന്.
വാ.
ആ,
എന്റെ ഡ്രോൺ പോയി സാറേ. എന്നെ തല്ലിക്കൊല്ലും. എന്റെ മോനെ പോലെ ആയിരുന്നു സാറേ അത്.
മോനെ കരയല്ലേ, നമുക്കത് കണ്ടുപിടിക്കാം.
സാറിനെ കണ്ടറിയാം, സാറിന് ഒരു ഉണ്ടയും കണ്ടുപിടിക്കാൻ അറിയില്ല അത്.
ഏ പീറ്ററെ,
അതെല്ലാം മനസ്സിലായി.
സാറിനറിയോ, ഞാൻ ഈ ഡ്രോൺ വെച്ച് കല്യാണമൊക്കെ പിടിച്ചിട്ടാ സാറേ ജീവിക്കണേ. എന്റെ അമ്മ അടുക്കള പണിയെടുത്ത് വാങ്ങിച്ചെന്നാ സാറേ ഡ്രോണ്.
ശ്ശോ, പാവം.
ഞാനിനി എന്തു ചെയ്യും സാറേ? എനിക്ക് വേറൊരു പണിക്ക് പോകാൻ അറിഞ്ഞൂടാ സാറേ. എന്റെ ജീവിതം പോയി സാറേ.
മനുമോനെ മനുമോനെ മനുമോൻ കരയല്ലേ. മനുമോന്റെ ഡ്രോൺ ഈ ഷിബു സാറ് കണ്ടുപിടിച്ചിരിക്കും. Trust me. Pathanapuram രാജാവിനെ ക്രൗൺ അടിച്ചു മാറ്റിയവനെ കണ്ടുപിടിച്ചെങ്കിൽ നിന്റെ ഡ്രോൺ എറിഞ്ഞു വീഴ്ത്തിയവനെ ഈ ഷിബു സാറ് കണ്ടുപിടിച്ചിരിക്കും.
ഉം, തുടങ്ങി നടന്ന തന്നെ.
മോൻ ധൈര്യമായിട്ട് വണ്ടി കയറി. പീറ്ററെ, വണ്ടി എടുക്കുക.
സാർ, പത്തനാപുരത്തേക്കാണ് സാർ.
അല്ല, കോണത്ത് നിൽക്ക്. ഉഹ്, ഞാൻ തന്നെ ഉദ്ഘാടനം ചെയ്താൽ മതിയായിരുന്നു. അങ്ങേരുടെ തേങ്ങയും ശ്ലോകം ചൊല്ലലും. ഊഹ്. പീറ്ററെ, അവിടേക്കാ പോയിട്ടുള്ളത്. അങ്ങോട്ട് വിട്, അങ്ങോട്ട് വിട് പീറ്ററെ, അങ്ങോട്ട് വിടറാ.
സാർ പറപ്പിച്ച് വിടു സാറേ.
മനുമോൻ പറഞ്ഞു കേട്ടില്ലേ, പറപ്പിച്ച് വിട് പീറ്ററെ.
വിട്ടു സാർ.
നീ ഇത് കൊണ്ട കൊടുത്തേ.
എനിക്ക് കല്യാണം വേണ്ട.
എന്താടിയ ചെറുക്കൻ്റെ ഒരു കുഴപ്പം? നല്ല വെളുവെളാന്നല്ലേ ഇരിക്കണേ. ദുബായി നല്ല ജോലിയുണ്ട്.
മോൻ ദുബായിലെവിടെയാ?
ദുബായിലെ അച്ഛ, ഞാൻ കരാമയിലാണ് അച്ഛ.
എന്നാ മോവി കിട്ടിക്കോ, നിന്ന് ചിലക്കാണ്ട് കൊണ്ടു കൊടുക്കടി.
അത് ദുബായിലെ സൈഡിലാണ് അച്ഛ.
കരാമേല്.
കരാമയില് കരാമ കരാമ കടലാമ.
ആ, ചായ കുടിക്ക്.
അച്ഛ, ഞാൻ കുട്ടിയോടൊന്ന് സംസാരിച്ചോട്ടെ?
അതിനെന്ത് മോനെ, ആയിക്കോട്ടെ, ചെല്ല്.
ഓക്കെ അച്ഛ, ലഡു. ഹായ് അമ്മേ.
നിങ്ങൾ ചായ കുടിക്ക്.
ഹായ്. ഹലോ. കുട്ടിക്ക് ദുബായ് ഇഷ്ടമാണോ?
അല്ല.
ഏ, കുട്ടിക്ക് ദുബായ് ഇഷ്ടമാണ്, എന്നെ ഇഷ്ടമാണെന്ന് കുട്ടിയുടെ കണ്ണ് കണ്ട് എനിക്കറിയാലോ അല്ലേ? ഏ
ചേട്ടാ, ഇത് പൊട്ടോ?
തമാശക്കരുത്, ഒറ്റ അടി വെച്ച് തന്നിട്ടല്ലോ. എനിക്കിഷ്ടായി. ഞാനെല്ലാവരും പറയാൻ പോവാ നമ്മുടെ കല്യാണം വന്ന്. അതെ, I love you.
ആ പറയടേ.
എന്നെ തേക്കാനാണോ നിന്റെ പ്ലാൻ?
എന്താടി നീ കാര്യം എന്താന്ന് വെച്ചാ പറ.
എടാ, ഇന്നൊരു കൂട്ടരെന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു.
എന്നിട്ട്
വീട്ടുകാരാണെങ്കിൽ അത് എത്രയും പെട്ടെന്ന് നടത്താനുള്ള പ്ലാനാ. നമുക്ക് എവിടെയെങ്കിലും പോയി ജീവിക്കാൻ വിനു. എനിക്ക് എത്രയും പെട്ടെന്ന് നിന്നെ കാണണം.
നീ എൻ്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്ക്. എടി ചേച്ചി പോയ പിന്നെ ഞാനങ്ങനെ പുറത്തേക്കൊന്നും ഇറങ്ങാറില്ല.
എനിക്കൊന്നും കേൾക്കണ്ട വിനു. നാളെ രാവിലെ ഞാൻ കലിങ്കലുണ്ടാവും, നീ അവിടെ എത്തിയിരിക്കണം.
ഏ?
പിശാചിന് കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ല.
ഇത്തിരിയും കൂടി തുണി മാറ്റി ഞാൻ കാണാമായിരുന്നു മൊകെ. മാസ്ക് യാത്ര. ഇവന്റെ ഉണ്ട കണ്ണ് കണ്ടാൽ അറിയാം. നീ അല്ലടാ ഡ്രോൺ എറിഞ്ഞു വീഴ്ത്തിയേ? ഏ?
ജീവിതത്തിലാകെ മാങ്ങ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ സാറേ, ഡ്രോണൊന്നും കണ്ടിട്ടും കൂടി ഇല്ല.
ഏ
സാറേ, ആ ഡ്രോൺ പറത്തണ പയ്യൻ്റെ അമ്മ വന്നിട്ടുണ്ട്.
മാറിക്കടാ, മാറ.
എങ്ങനെയെങ്കിലും പറഞ്ഞ് ശരിയാക്കമ്മേ.
മോൻ സമാധാനപ്പെടു, അമ്മ ശരിയാക്കാം. അമ്മയുടെ മുത്തല്ലേ മോൻ.
ഡ്രോൺ കിട്ടിയില്ലെങ്കിൽ കാശെങ്കിലും തരാൻ പറ.
അമ്മ വരൂ,
പറയാം, അമ്മ പോയിട്ട് വരാം.
പോയിട്ട് വാ.
ഇരിക്കൂ. നമസ്കാരം അമ്മേ.
നമസ്കാരം സാറേ. എന്തിനാ സാറേ എൻ്റെ കൊച്ചിൻ്റെ കാറ്റാടി കൊണ്ട് കളഞ്ഞത്? അവൻ ആ കാറ്റാടി പറത്തിയിട്ടല്ലേ ജീവിക്കണത്. സാർ ആ കാറ്റാടി പറത്തിയിട്ട് തിരിച്ചു കൊടുത്തില്ല എന്നും പറഞ്ഞ് ചെക്കൻ വീട്ടിൽ കിടന്ന് കരച്ചിലോട് കരച്ചില. അതങ്ങ് തിരിച്ചു കൊടുത്തേക്ക് സാറേ.
അയ്യോ അമ്മേ, ഞാൻ പറത്തി വിട്ടിട്ട് തിരിച്ചു കൊടുക്കാത്തതല്ല. പറത്തിവിട്ട സാധനം ഒരു സാമൂഹ്യ വിരുദ്ധൻ എറിഞ്ഞിട്ട് കൊണ്ടുപോയി.
മനസ്സിലായില്ലേ സാറേ?
അതായതമ്മ, നമ്മൾ കൊറോണയെ ഉന്മൂലനം ചെയ്ത് ലോകത്തെ നവീകരിക്കാനും അതുവഴി സാമൂഹ്യ അകലം പാലിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഡ്രോൺ പറത്തിവിട്ടത്. ആ പറത്തിവിട്ട ഡ്രോൺ ഏതോ ഒരു സാമൂഹ്യദ്രോഹി കുപ്പിവെച്ചെറിഞ്ഞിട്ടു. അവനെ പൊക്കാനുള്ളൊരു സാവകാശം, അത് മാത്രമാണ് ഞാൻ ചോദിക്കുന്നത്.
ഈ സാവകാശം എന്നൊക്കെ പറഞ്ഞ
ഒരു സാവകാശം എന്നൊക്കെ പറഞ്ഞാൽ ഒരു നാലാഴ്ച.
അതൊരു മാതിരി തൈര് വർത്താനല്ലേ സാറേ.
ഏ
അതുവരെ എൻ്റെ ചെക്കൻ എന്താ ചെയ്യാ? അവനെ സാർ പോലീസിലെടുക്കോ? പറ സാറേ, പറഞ്ഞിട്ട് പോ സാറേ.
മനോ, ഇമ്മാതിരി തെറി പറഞ്ഞ നിന്റെ അമ്മച്ചിയെ നോക്കൂല, മുട്ടുകാലിയേറ്റ് ഞാൻ. നീ വണ്ടി കയറ, നിന്നെ ഡ്രോൺ ഇന്ന് തന്നെ കണ്ടുപിടിച്ചിട്ട കാര്യമുള്ളൂ. പീറ്ററെ വണ്ടി എടുക്കടാ. അവൻ്റെ അമ്മയുടെ ഒരു കോറ്റാടി ഒരുമാതിരി പുളിച്ച തൈരായി പോയി.
പിന്നെ വീട്ടിലാകെ സീനാണ്. പത്തിരുപത്തഞ്ച് രൂപ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് കല്യാണം നടത്താൻ അച്ഛൻ്റെ പ്ലാൻ.
വിനു, എനിക്ക് നിൻ്റെ കൂടെ ജീവിച്ചാൽ മതി. എന്നെ വിളിച്ചിറക്കി കൊണ്ടുപോകാൻ നിനക്ക് പറ്റുമോ?
എടി, ഒരു നിക്കക്കള്ളില്ലാണ്ടാണ് ഞാൻ ഈ നിൽക്കണേ. ഈ ഒരു അവസ്ഥയിൽ ഞാൻ നിന്നെ എങ്ങനെ കൊണ്ടുപോകുന്നാണ് നീ പറയണേ?
നിനക്കെന്നെ വേണ്ടെന്നാണോ പറയണേ?
എടി അങ്ങനെയല്ല, നിന്റെ കെട്ടിന് മുമ്പ് നിന്നെ ഞാൻ കൊണ്ടുവരിക്കും. വേറൊരാൾക്കും നിന്നെ വിട്ടുകൊടുക്കില്ല. പോരെ? ചെല്ലേ.
ഇതുപോലെ നടക്കോ? നിങ്ങളെന്ത് കോണാത്തിലെ ഗുണ്ടയാണ് ഒരു കാര്യം പറഞ്ഞിട്ട്.
എന്റെ ഗ്ലാഡു ആ കുമ്പൻകുമാരൻ നിന്നിട്ട് വന്നോട്ടേന്ന്.
കുംഭകുമാരൻ വരണ്ടേ?
വഴിയിലെങ്ങാരും കാണാനല്ലോ. ഒക്കെ കൊറോണ ചത്തോ? ഈ പണ്ടാൻ തുറക്കാൻ പറ്റുന്നില്ല.
എന്തായി കുമാര?
ഗോസ, ശർക്കര കലക്കി ഏഴു ദിവസം വെക്കണം, എട്ടാം ദിവസം വാറ്റാം.
എട്ട് ദിവസം ഞാൻ പിന്നെ മാങ്ങാണ്ടി ഉണ്ടാക്കും.
ഏതായി ചവക്കാലിച്ചക്കൻ?
കുമാര
ഒന്ന് പറഞ്ഞ മനസ്സിലാക്കിയ പച്ചോളം മറ്റേ മതിയാവൂലെന്ന്.
ഗ്ലാഡു നല്ല മോനല്ലേ, കുറച്ചു നേരം മൊബൈലിരുന്ന് കുത്തിയെ ചേട്ടായി ഒന്ന് സംസാരിക്കട്ടെ. കുമാര, അപ്പൊ ഒന്നും നടക്കില്ലേ?
ആ ഒന്നും നടക്കില്ല. ഓ മിനിമം എനിക്ക് എട്ട് ദിവസം വേണം.
റിട്ടയർമെന്റിന് മുമ്പെങ്കിലും ഇത് സ്റ്റാർട്ട് ആകും എന്റെ സാബു.
സാർ ഇപ്പൊ ശരിയാക്കി തരാം, സ്റ്റാർട്ടിങ് ട്രബിളാ.
ഇടയ്ക്കിടയ്ക്ക് വർക്ക്ഷോപ്പിൽ നിന്ന് പറഞ്ഞ് ഓരോ ബില്ലുമായിട്ട് വന്ന് താൻ കാശും മേടിച്ചോണ്ട് പോകുന്നുണ്ടല്ലോ. സത്യം പറ സാബു, താനിട്ട് വല്ല പണി എടുക്കുന്നുണ്ടോ?
അയ്യോ സാർ, സത്യമായിട്ടും പണിയാൻ തന്നെയാണ് സാർ വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്നത്. ഇത് പിന്നെ പഴയ വണ്ടി ആയതുകൊണ്ടാണ്.
അല്ല സാബു, ഈ കഞ്ചാവ് എന്ന് പറഞ്ഞാൽ ഒന്നോ ഒന്നര മിനിറ്റ് കൊണ്ട് കത്തിത്തീരുന്ന സാധനമാണ്. അല്ലാതെ ആമസോൺ മരമൊന്നുമല്ല മാസങ്ങളോളം നിന്ന് കത്താൻ. ഈ കുന്തനാണ് ഒന്ന് സ്റ്റാർട്ടാക്കി സാബു, എനിക്ക് ആ വലിയന്മാരെ പിടിക്കണം.
ഞാൻ ഞാൻ ഫ്രണ്ടിൽ പോയി നോക്കിയിട്ട് വരാം സാർ.
എന്തെങ്കിലും ചെയ്.
ഓ
സാറൊന്ന് വണ്ടി നിർത്തിയേ.
നിർത്താടാ, ചാടല്ലേ.
എന്താടാ മുള്ളാനാണോ? ഏ
സാറൊന്ന് ഇങ്ങോട്ട് ഇറങ്ങിയേ.
എന്താ മോനെ?
എത്ര കാലായി സാറേ ഇങ്ങനെ അലയണേ, എന്നിട്ടൊരു കുന്തവും കണ്ടുപിടിക്കാൻ പറ്റിയില്ലല്ലോ സാറേ.
ചേട്ടായി, ഇത് നോക്കിയേ.
ധവാൻ.
ഇത് പോസ്റ്റ് ചെയ്തേക്കുന്ന ഡേറ്റ് നോക്കിയേ, റീസെന്റ് ആയിട്ട് പോസ്റ്റ് ചെയ്താണ്. അവൻ്റെ ലിക്കണ ഫുള്ള് കണ്ട പൊട്ടിച്ചിടല. എൻ്റെ മനസ്സ് പറഞ്ഞ പൊട്ടിച്ചിടല, എനിക്ക് അവനെ വേണം.
കുമാര, എനിക്ക് ഇവനെ കിട്ടണം. ഇതാ ബാറി പറഞ്ഞ ചക്കന എന്ത് വില കൊടുത്ത് എനിക്ക് കിട്ടണം.
നമുക്ക് പൊക്കാൻ ഗോഡ്സാ.
പൊക്കണം കുമാര, അവനേത് പാതാളത്തിലാണെങ്കിലും നമുക്ക് പൊക്കിയിരിക്കണം.